ഇപ്പോഴുള്ള ശൂന്യതകളുടെ നടുവിൽ പുതുവഴികളെ തുറന്നു തരുവാൻ വിശ്വസ്തനാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അനുഭവം കേൾക്കുകയുണ്ടായി. വിദേശ രാജ്യത്താണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ നടുവിൽ ഇവൻ ഭക്ഷണ കാര്യങ്ങളിൽ പോലും വളരെ ചുരുക്കേണ്ടതായിട്ട് വന്നു. ഒരു അതിഥി വന്നപ്പോൾ അവർക്ക് കൊടുക്കുവാൻ ചോറും സാമ്പാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിഥി നോക്കിക്കഴിഞ്ഞപ്പം ഈ വീട്ടിൽ എന്തോ വല്ലാത്ത ഞെരുക്കമാണല്ലോ എന്നുള്ളൊരു നിഗമനത്തിൽ അദ്ദേഹം എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാം നല്ലതാക്കി തരുമെന്ന് വീട്ടുടയവൻ വിശ്വാസത്തോടുകൂടി പറഞ്ഞു. ചിക്കൻ കൂട്ടി കഴിക്കുന്ന നിലയിൽ കർത്താവ് കാക്കയെ അയച്ച് ഞങ്ങൾക്ക് ചിക്കൻ തരാൻ പോകുകയാണ്. അടുത്ത ദിവസം ഈ സഹോദരൻ പുറത്തു പോകുന്ന സന്ദർഭത്തിലൊരു ചിക്കൻ വിൽക്കുന്ന കടയുടെ മുൻപിലൂടെ കടന്നു പോകുമ്പോൾ ചിക്കൻ വിൽക്കുന്ന ആളുമായിട്ട് സംസാരിച്ചു. പരിചയമില്ല, എന്നാൽ എന്തോ കാര്യത്തിന് വേണ്ടി സംസാരിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ബാക്കി വന്ന 1.5 കിലോ ചിക്കൻ എടുത്ത് ഈ വ്യക്തിക്ക് കൊടുക്കുകയുണ്ടായി. ഒരു അത്ഭുതം. പൈസ ഒന്നും മേടിച്ചില്ല. ഒന്നോ രണ്ടോ ദിവസം ഇത് ആവർത്തിച്ചു. അപ്പോൾ ആവർത്തിച്ചപ്പോൾ ആ കടയുടെ ഉടമസ്ഥൻ പറഞ്ഞു, ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ചിക്കൻ തന്നതോടുകൂടെ എനിക്ക് പിറ്റേ ദിവസം കച്ചവടം അങ്ങ് വർദ്ധിച്ചു, അതുകൊണ്ട് ഇന്നും ബാക്കിയുള്ളത് നിങ്ങൾക്ക് തരികയാണ്. അതിനുശേഷം കർത്താവ് വലിയ മാറ്റങ്ങൾ ആ ഭവനത്തിൽ കൊണ്ടുവന്നു. എന്നാൽ ഈ ചിക്കൻ ലഭിച്ച സന്ദർഭത്തിൽ ഇദ്ദേഹം പറഞ്ഞതെന്തായിരുന്നു? കാക്കയെ അയച്ച് ചിക്കൻ തരുമെന്നായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ ചിക്കൻ വിൽക്കുന്ന വ്യക്തി അദ്ദേഹം മലപ്പുറംകാരനാണ്, അദ്ദേഹത്തെ വിളിക്കുന്നത് മലപ്പുറം കാക്കയെന്നാണ്. അപ്പം മലപ്പുറം കാക്കയെ അയച്ച് ചിക്കനെ കൊടുക്കുവാൻ കഴിയുന്ന കർത്താവ്, ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുകയാണെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല.